മികച്ച വായനശാലകൾക്കുള്ള പുരസ്കാരങ്ങൾ നൽകി.
ഷോപ്പ് വലുതും വിശാലവുമാണ് എന്ന് കരുതി വില വലുതല്ല കേട്ടോ. സെലക്ഷന്റെ കാര്യമോ ഒന്നും പറയുകയേ വേണ്ട. എല്ലാ ബ്രാൻഡഡ് കമ്പനികളുടെയും ഉൽപ്പന്നങ്ങൾ. Bag Bazaar, near Hotel Top Star, Old Bus Stand, Main Road, Payyanur.
പുസ്തകങ്ങൾ തന്ന അറിവുകൾ വെച്ചാണ് ലോകം കാണുന്നതും സിനിമയിൽ അഭിനയിക്കുന്നതുമെന്ന് സിനിമാ താരം ഇന്ദ്രൻസ് പറഞ്ഞു. ഒരുപാട് പുസ്തകങ്ങൾ വായിച്ച് അതിലെ കഥാപാത്രങ്ങളെ താൻ മോഷ്ടിച്ച് അഭിനയിക്കാറുണ്ടെന്നും പീപ്പിൾസ് മിഷൻ ഫോർ സോഷ്യൽ ഡെവലപ്മെന്റിന്റെ 2024-ലെ പീപ്പിൾസ് അവാർഡ് ദാന ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ച അദ്ദേഹം കൂട്ടിച്ചേർത്തു.
എനിക്ക് ഈ പുസ്തകങ്ങൾ തന്ന ഒരു അറിവ് വെച്ചാണ് ഞാൻ ഈ ലോകം കാണുന്നതും സിനിമയിൽ ഇത്രയും നിറവുള്ള സിനിമയിൽ വന്ന് അവരോട് കൂട്ടുകൂടുന്നതും നിൽക്കാൻ കഴിഞ്ഞതൊക്കെ എനിക്ക് എൻ്റെ നാട്ടിലെ വായനശാലകളായിരുന്നു. അത് ഞാൻ വളരുന്നതനുസരിച്ച് വായനശാലകൾ വളർന്നില്ല, അത് തളർന്നു തുടങ്ങി. അതെൻ്റെ ഒരു വലിയ ദുഃഖമായിരുന്നു. ഒരു കാലത്ത് എൻ്റെയൊക്കെ കുട്ടിക്കാലത്ത് ഒരുപാട് വായനശാലകളും ആർട്സ് ക്ലബ്ബുകളും ഒക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് അങ്ങനെ ഇന്നത്തെ പോലെ എല്ലാവരെയും കാശൊന്നുമില്ല. അന്ന് വലിയ ദാരിദ്ര്യമാണ്. പത്രം തന്നെ വരുന്ന വീട്ടിൽ വലിയ തള്ളലായിരിക്കും, പോയി ഇത്തിരി ആൾക്കൂട്ടായിരിക്കും പത്രം വാങ്ങിച്ച് അവരെ വായിച്ച് കഴിഞ്ഞിട്ട് അടുത്ത വീട്ടിൽ അടുത്ത ആണ് അങ്ങനെ. അപ്പോൾ വായനശാലയിൽ പോയാണ് പലരും പത്രം തന്നെ വായിക്കുന്നത്. അങ്ങനെ ഒരു കാലത്തായിരുന്നു നമ്മൾ വായനശാലയെ ആശ്രയിച്ചിരുന്നത്.
തനിക്കറിയാവുന്നതിൽ സിനിമാ ലോകത്തിൽ ഏറ്റവും കൂടുതൽ വായനശീലമുള്ള വ്യക്തിയാണ് ഇന്ദ്രൻസ് എന്ന് സാഹിത്യകാരൻ ടി പത്മനാഭൻ പരിപാടി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പറഞ്ഞു.
പ്രശസ്ത സിനിമാ നടനും ദീർഘകാലമായി എൻ്റെ ആത്മമിത്രവുമായ ശ്രീ സുരേന്ദ്രൻ, നിങ്ങൾക്കെല്ലാവർക്കും ഇന്ദ്രൻ, അദ്ദേഹവും ഇവിടെയുണ്ട്. ഇന്നോ ഇന്നലെയോ തുടങ്ങിയ സ്നേഹബന്ധമല്ല നമ്മുടേത്, എത്രയോ കാലം പഴക്കമുള്ളതാണ്. വായനയെക്കുറിച്ച് പറയാനുള്ള ഒരു സദസ്സിൽ സംസാരിക്കുവാൻ എന്തുകൊണ്ടും അർഹൻ സുരേന്ദ്രനാണ്. ഞാൻ അദ്ദേഹത്തെ എന്നും വിളിച്ചിരുന്നത് സുരേന്ദ്രൻ എന്നാണ്.
കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് ഹാളിൽ നടന്ന പരിപാടിയിൽ പീപ്പിൾസ് മിഷൻ ചെയർമാൻ ശിവദാസൻ MP അധ്യക്ഷനായി.
നിങ്ങൾക്കെല്ലാവർക്കും അറിയാത്ത ഒരു രഹസ്യം ഞാൻ പറയാം.
മയ്യിൽ സഫ്ദർ ഹാഷ്മി ഗ്രന്ഥാലയവും പെരളം AKG വായനശാലയുമാണ് മികച്ച വായനശാലകളായി തെരഞ്ഞെടുക്കപ്പെട്ടത്.
നമ്മുടെ cinema ലോകത്ത്.
പിണറായി സി മാധവൻ സ്മാരക വായനശാലയുടെ സെക്രട്ടറി അഡ്വക്കേറ്റ് വി പ്രദീപൻ മികച്ച ലൈബ്രറി സെക്രട്ടറിക്കുള്ള അവാർഡ് കരസ്ഥമാക്കി. ചെറുതാഴം ഭഗത് സിംഗ് സാംസ്കാരിക വേദി ലൈബ്രറിയൻ പി വിപിനാണ് മികച്ച ലൈബ്രറിയൻ. ടി പത്മനാഭനും ഇന്ദ്രൻസും ചേർന്ന് ഇവർക്കുള്ള പുരസ്കാരദാനം നിർവഹിച്ചു. തുടർന്ന് ടി പത്മനാഭനെയും ഇന്ദ്രൻസിനെയും ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിനോയ് കുര്യനും ജില്ലാ ലൈബ്രറി കൗൺസിൽ പ്രസിഡന്റ് മുകുന്ദൻ മഠത്തിലും ചേർന്ന് ആദരിച്ചു.
ഗ്രാമീണ മേഖലയിലെ A+ digital AC ലൈബ്രറിയും 40-ലധികം അവാർഡുകളും എന്ന നേട്ടം കരസ്ഥമാക്കിയ ലൈബ്രറിയാണ് മയ്യിൽ സഫ്ദർ ഹാഷ്മി ഗ്രന്ഥാലയം. രക്തദാനം, യോഗ ക്യാമ്പ്, റീഡിംഗ് തിയേറ്റർ എന്നിങ്ങനെ നിരവധി പ്രവർത്തനങ്ങൾ നടത്തുന്ന വായനശാലയാണ് കരിവള്ളൂർ പെരളം AKG വായനശാല. അശോകൻ ചെരുവിൽ, കരിവള്ളൂർ മുരളി, VK മധു എന്നിവരടങ്ങുന്ന ജൂറിയാണ് 2024-ലെ പീപ്പിൾസ് അവാർഡ് നിർണയിച്ചത്. തദ്ദേശ വകുപ്പ് assistant director doctor M Surjit, people's mission convener DK Govindan master, ജില്ലാ library council secretary PK Vijayan, Chirakkal service സഹകരണ ബാങ്ക് പ്രസിഡന്റ് പി പ്രശാന്തൻ തുടങ്ങി നിരവധി പേർ പരിപാടിയിൽ പങ്കെടുത്തു. വടക്കൻ വാർത്തകൾക്ക് വേണ്ടി കണ്ണൂരിൽ നിന്നും ടി ബാബു പഴയങ്ങാടി.
ഷോപ്പ് വലുതും വിശാലവുമാണ് എന്ന് കരുതി വില വലുതല്ല കേട്ടോ. സെലക്ഷന്റെ കാര്യമോ ഒന്നും പറയുകയേ വേണ്ട. എല്ലാ ബ്രാൻഡഡ് കമ്പനികളുടെയും ഉൽപ്പന്നങ്ങൾ കമ്പനി നൽകുന്ന എല്ലാ ആനുകൂല്യങ്ങളോടെയും വിശ്വസിച്ച് വാങ്ങാം. സ്കൂൾ, കോളേജ് ബാഗുകൾക്ക് മാത്രമായി എക്സ്ക്ലൂസീവ് ഷോറൂം. വിൽപ്പനാനന്തര സേവനങ്ങളിൽ ഉത്തര മലബാറിൽ മറ്റൊരു ഓപ്ഷനും ഇല്ല. ഇതൊക്കെ എവിടെയെന്നല്ലേ? ബാഗ് ബസാറിൽ. അല്ല പിന്നെ, ഉത്തര മലബാറിലെ ഏറ്റവും വലിയ ബാഗ് ഷോറൂം. ഒപ്പം റെയിൻ കോട്ടുകൾ, കുടകൾ, വാട്ടർ ബോട്ടിലുകൾ, ടിഫിൻ ബോക്സുകൾ തുടങ്ങി എല്ലാം ബാഗ് ബസാറിലുണ്ട്. 30 വർഷത്തിന്റെ പ്രൗഢ പാരമ്പര്യവുമായി പയ്യന്നൂരിൽ ഞങ്ങൾ ഈ അധ്യയന വർഷത്തെ വരവേൽക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. ഇല്ലാത്ത ഓഫറുകളുടെ ഓൺലൈൻ കെണിയിൽ കുരുങ്ങേണ്ട. നേരെ വേഗം ബാഗ് ബസാറിലേക്ക് വന്നോളൂ. ഇഷ്ടമുള്ള ബ്രാൻഡുകൾ മിതമായ നിരക്കിൽ തിരഞ്ഞെടുത്തോളൂ. Bag Bazaar, near Hotel Top Star, Old Bus Stand Main Road, Payyanur. Mobile 9895111161 and 9072702082. Bag Bazaar, Balaji Tower, opposite Grand Tejas, New Bus Stand, Payyanur, 9946747570.